Excise Enforcement and Anti Narcotic Special Squad നടത്തിയ പരിശോധനയിൽ കഞ്ചാവുമായി യുവതി പിടിയിലായി. Special squad inspector K P പ്രമോദും പാർട്ടിയും നടത്തിയ പരിശോധനയിലാണ് ഒരു കിലോ ഇരുന്നൂറ് ഗ്രാം കഞ്ചാവുമായി പശ്ചിമ ബംഗാൾ സ്വദേശിനിയായ പ്രതിമാദാസ് എന്ന ഇരുപത്തിയേഴ് വയസ്സുകാരിയെ അറസ്റ്റ് ചെയ്തത്. കഞ്ചാവ് വിൽപ്പനക്കായി അനധികൃതമായി കൈവശം വെച്ച കുറ്റത്തിനാണ് ഇവർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. കാക്കനാട് മേഖലയിൽ മയക്കുമരുന്ന് വ്യാപനം വർദ്ധിച്ചതിനാൽ ഈ മേഖലയിൽ രഹസ്യ നിരീക്ഷണം നടത്തിയ നടത്തിവരവെയാണ് പ്രതി പിടിയിലാവുന്നത്. Case Ernakulam Excise Enforcement and Anti Narcotic Special സ്ക്വാഡിലെ ഓഫീസിൽ N D P S Act പ്രകാരം രജിസ്റ്റർ ചെയ്തു. Excise inspector K P Pramod, assistant excise inspector O N Ajayakumar, preventive ഓഫീസർമാരായ ടി എസ് പ്രതീഷ്, സുനിൽ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ വിജി എന്നിവരാണ് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Kochi.